സുഹൃത്തുക്കളെ, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വിളിച്ചു പറയുക. പ്രതി എന്ന കഥയിൽ വളരെ ശ്രദ്ധേയമായ ഒരു രംഗമുണ്ട്. അത് വളരെ സൂക്ഷിച്ച് നമ്മൾ കേൾക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. അതായത് ഈ പ്രകാശൻ എന്ന സദാനന്ദ ചൗധരിയുടെ അമ്മാവൻ, സ്വന്തം അമ്മാവനല്ല, അമ്മയുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാങ്ങളെയാണ്. അയാളൊരു പെണ്ണന്വേഷിച്ചോണ്ട് കുറിച്ചു. നല്ല പെണ്ണാണ്, നയനധാര, നയനധാര. കുറവൊന്നേ ഉള്ളൂ, പൂഞ്ചിറകില്ല എന്നാണ് പറഞ്ഞത്. ആ പെണ്ണ് ആ കുടുംബത്തിൽ വന്നു. ഒരു കാശങ്കോട്ട ചൗധരി വംശം എന്ന് പറഞ്ഞാൽ കാശങ്കോട്ട എന്നുള്ള സ്ഥലമല്ല, കാശിന്റെ കോട്ട എന്നാണ് സാറ് ഉദ്ദേശിച്ചത്. കാശിന്റെ കോട്ട എന്നുള്ളതിന് സാറ് പ്രയോഗിച്ച ഒരു വേർഡാണ് കാശങ്കോട്ട എന്ന്. പലരും തെറ്റിദ്ധരിക്കുന്നതിന് കാശങ്കോട്ട ചൗധരി വംശം വെച്ചാൽ അങ്ങനെ അല്ല, കാശിന്റെ കോട്ടയായ സ്ഥലമാണ്. എങ്ങനെ കാശ് കിട്ടിയത്? കർഷക ചക്രവർത്തിയെ ഗംഗാനദിയിൽ മുക്കിക്കൊന്നു നരനാരായണ ചൗധരി. നരനാരായണ ചൗധരിയുടെ മകനാണ് ഹരനാരായണ ചൗധരി. ഹരനാരായണ ചൗധരിയുടെ മകനാണ് സദാനന്ദ ചൗധരി. പക്ഷേ ഈ അച്ഛനും മുത്തച്ഛനും മഹാ ക്രിമിനൽസാണ്. പക്ഷെ മകൻ അങ്ങനെയല്ല, വളരെ നല്ല സ്വാത്വികനാണ്. അങ്ങനെ നയനയെ കല്യാണം കഴിച്ചു. നയനധാര. ആദ്യ രാത്രിയിൽ ആ പെൺകുട്ടിക്ക് ആ വീട്ടിൽ നിന്ന് നേരിടേണ്ട ദുരനുഭവം വളരെ സങ്കടകരമായിട്ട് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. കാശൻകോട്ട ചൗധരി വംശം കാപാലികരുടെ വംശം, കാശൻകോട്ട ചൗധരി വംശം കാപാലികരുടെ വംശം, കുടിവെപ്പൊന്നാൾ മൂവന്തിക്കൊരു കൊലൈ വീട്ടിൽ നടന്നു, കുടിവെപ്പൊന്നാൾ മൂവന്തിക്കൊരു കൊലൈ വീട്ടിൽ നടന്നു, രോഗഗ്രസ്തൻ താതനെ അരുമപുത്രൻ ഞെക്കിക്കൊന്നു, കാപാലികരിൽ ശുശിരൻ രാവിൽ കടന്നു വന്നൻ മുറിയിൽ, കാപാലികരിൽ ശുശിരൻ രാവിൽ കടന്നു വന്നൻ മുറിയിൽ, കൊല്ലാനോ തിന്നാനോ പറയൂ കൊള്ളാവുന്നവർ നിങ്ങൾ, കൊല്ലാനോ തിന്നാനോ പറയൂ കൊള്ളാവുന്നവർ നിങ്ങൾ. അവളുടെ വിവാഹത്തിന്റെ അടയാളമായ കൈവളകൾ അവൾ പൊട്ടിച്ചെറിഞ്ഞു. അങ്ങനെ നയന സദാനന്ദ ചൗധരിയുടെ അനുവാദം പോലും വാങ്ങാതെ ആ കുടുംബം വിട്ടുപോയി. ഇഴഞ്ഞു നീങ്ങി രണ്ടു മാട്ടുവണ്ടി ഇണയ പിരിഞ്ഞു നയനധാര. ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണീര് ഒഴുകിപ്പോകും. ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി പോയി. അവസാനം അവളെ പഠിപ്പിച്ച ഒരു ഗുരുവിന്റെ മകൻ നിഖിലൻ എന്ന് പറഞ്ഞ ഒരാളായിട്ട് വിവാഹം കഴിച്ചു. അങ്ങനെ അവൾ സസുഖം ജീവിച്ചു. ആ ജീവിതത്തെക്കുറിച്ച് സർവശ്രീ സാംബശിവൻ സാർ പാടിയത് ഇങ്ങനെയാണ്.
പിതൃശിഷ്യൻ പ്രിയ ശിഷ്യൻ നിഖിലേശൻ നയനയ്ക്കു പ്രിയനായി പരിശ്രമിച്ചവനൊരു ജോലി നേടി പുലരുന്നൊരു ഞെട്ടിൽ രണ്ടു പരിശ്രമിച്ചവനൊരു ജോലി നേടി പുലരുന്നൊരു ഞെട്ടിൽ രണ്ടു പൂക്കൾ, പുലരുന്നൊരു ഞെട്ടിൽ രണ്ടു പൂക്കൾ. ഇതൊരു ശിഷ്യൻ ശിഷ്യൻ നിഖിലേശൻ. ഒരിക്കൽ സദാനന്ദ ചൗധരി നയനയെ കാണാൻ ആ വീട്ടിൽ ചെന്നു. മദ്യപിച്ച് ലക്ക് കെട്ടാണ് ചെന്നത്. പക്ഷേ നയന പറഞ്ഞു, അദ്ദേഹം ഒരു ഉപദ്രവം ചെയ്യില്ല, നാളെ നേരം വെക്കുമ്പോൾ അദ്ദേഹം പൊയ്ക്കൊള്ളുമെന്ന് ഭർത്താവിനോട് പറഞ്ഞു. ഇത്രയും സങ്കടകരമായ രംഗത്തിൽ കൂടിയാണ് നമ്മളെ ചങ്കിലിടിക്കുന്ന ഒരു കഥയാണ് പ്രതി. ഇത്രയും മനോഹരമായ ഒരു ആർട്ട് വർക്ക്, ഒരു കല ഈ മണ്ണിൽ വേറെ എന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ എനിക്കറിയില്ല. എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, എല്ലാവരും കേൾക്കേണ്ടതാണ്. ബാക്കി അടുത്ത എപ്പിസോഡിൽ കൂടെ പറയാം.